ആൾക്കൂട്ടത്തെ ഊർജമാക്കി ആറ് പതിറ്റാണ്ട് കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്ന നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. മുഖ്യമന്ത്രിയായി അധികാരത്തിലിരുന്ന കാലമത്രയും അസാധാരണ മെയ്വഴക്കത്തോടെയാണ് കേരള സംസ്ഥാനത്തെ നയിച്ചത്. ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവിന് ഏറ്റവും ജനകീയ പരിവേഷം നൽകിയത് ജനസമ്പർക്ക പരിപാടിയായിരുന്നു. സാധാരണക്കാർക്കൊപ്പം യാത്ര ചെയ്ത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പരാതികൾ സ്വീകരിച്ച ജനനായകൻ. മുഖ്യമന്ത്രിയായിരിക്കെ ജനസമ്പർക്ക പരിപാടി വൻ വിജയമായിരുന്നു. ഇതിലൂടെ ജനങ്ങളുമായുള്ള സർക്കാരിന്റെ ബന്ധം കൂടുതൽ ശക്തമാവുകയും ഉദ്യോഗസ്ഥരുടെ നിസ്സഹകരണത്തിലൂടെയും നിയമക്കുരുക്കിൽപ്പെട്ട പല പ്രശ്നങ്ങളും പരിഹരിക്കാനും കഴിഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി അനുകരിക്കണമെന്ന ലക്ഷ്യം വെച്ചിട്ടാകണം രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള നവകേരള സദസ്സ്. അതിന്റെ ഭാഗമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ചു. ജനങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ മുഖേന പരാതികൾ സ്വീകരിച്ചെങ്കിലും അതിനൊന്നും ഒരു ചലനവും സംഭവിക്കാതെ ഓഫീസുകൾ കെട്ടിക്കിടപ്പുണ്ട്. മന്ത്രിമാർ നേരിട്ട് ഇടപെടാതെ ഉദ്യോഗസ്ഥർ മുഖേന റെഡിമെയ്ഡ് മറുപടിയും തയ്യാറാക്കിയതോടെ പരിപാടിയുടെ ജനകീയത തന്നെ നഷ്ടമായി. നവകേരള സദസ്സ് എന്ന പേരിൽ മുഖ്യമന്ത്രിയും കൂട്ടരും ബസ് വാങ്ങിയത് മുതലാണ് വിവാദങ്ങളുടെ തുടക്കം തന്നെ. ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കാൻ പൊതുഖജനാവിൽ നിന്നും ജനങ്ങൾക്ക് അവകാശപ്പെട്ട പണമെടുത്തുള്ള ജനസമ്പർക്കം. ഒരു കോടി ചിലവഴിച്ചുള്ള ആഡംബര ബസ് വാങ്ങിയത് മുതൽ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധങ്ങൾ ശക്തമാകാൻ തുടങ്ങി. തുടർന്ന് പ്രതിഷേധക്കാരെ അടിച്ചമർത്തുന്ന അവസ്ഥയിൽ വരെ എത്തി കാര്യങ്ങൾ. തുടർന്ന് ഹൈക്കോടതിയിൽ നിന്ന് പോലും പലതവണയായി നവകേരള സദസ്സിന് മുന്നറിയിപ്പ് ലഭിച്ചു. പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ചവരെ മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തകർ എന്ന് വിളിച്ചതോടെ ജനങ്ങൾക്ക് മുഖ്യമന്ത്രിയിലുള്ള വിശ്വാസം തന്നെയാണ് നഷ്ടമായത്. തുടർന്ന് വാശിയോടെ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാർ രംഗത്തെത്തിയതോടെ സംഘർഷത്തിന്റെ തീവ്രത കൂടുകയാണ് ഉണ്ടായത്. നവകേരള സദസ്സിനിറങ്ങിയ സർക്കാരിന് കഴിഞ്ഞ ഒരു മാസമായി നിരവധി പ്രതിഷേധങ്ങൾ മാത്രമല്ല, ഹൈക്കോടതിയിൽ നിന്നും പലതവണയായി തിരിച്ചടികളും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. പണപ്പിരിവ് മുതൽ നവകേരള വേദി വരെ പല ബെഞ്ചുകളിലായി ചോദ്യം ചെയ്യപ്പെട്ടു. കടുത്ത പല വിമർശനങ്ങളിൽ നിന്നും തലനാരിഴയ്ക്കാണ് മുഖ്യമന്ത്രി രക്ഷപ്പെട്ടത്. നവകേരള സദസ്സിനെ വിമർശിച്ചവരെ വാക്കുകൊണ്ടും പ്രതിഷേധിച്ചവരെ ലാത്തികൊണ്ടും സർക്കാർ ഒതുക്കിയെങ്കിലും കോടതി മുറികളിൽ ഉത്തരമുട്ടി നിൽക്കേണ്ട അവസ്ഥ വന്നു. നഗരസഭകളിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും പണം നൽകാൻ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരോട് ഉത്തരവിട്ടതാണ് ആദ്യം ചോദ്യം ചെയ്യപ്പെട്ടത്. ഇതേ തുടർന്ന് കൗൺസിൽ അംഗീകാരമില്ലാതെ ഒരു രൂപ പോലും നൽകരുതെന്ന് കോടതിയിൽ നിന്നും ഉത്തരവ് വന്നു. നവകേരള സദസ്സിനായി സ്കൂൾ ബസ്സുകൾ വിട്ടു നൽകണമെന്ന നിർദ്ദേശത്തിനാണ് കോടതിയിൽ നിന്നും സർക്കാരിന് രണ്ടാമത് തിരിച്ചടിയേൽക്കുന്നത്. സ്കൂൾ ബസ്സുകൾ വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിന് പോകാനുള്ളതാണെന്ന കോടതിയുടെ കടുത്ത നിലപാടാണ് രണ്ടാമത് സർക്കാരിനെ ഉത്തരമുട്ടിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്ര പരിസരത്ത് നവകേരള സദസ്സ് നടത്താനുള്ള തീരുമാനവും കൊല്ലം ചക്കുവള്ളി ക്ഷേത്രത്തിലെ പന്തലഴിക്കാനുള്ള ഉത്തരവും വന്നതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയിന്ന് സർക്കാരിന് മനസ്സിലാകുന്നത്. സ്കൂൾ മതിലുകൾ പൊളിച്ച് പിണറായിക്ക് വഴിയൊരുക്കിയതിലും നവകേരള സദസ്സിന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയതിലും കോടതിക്ക് മുൻപാകെ ഹർജി എത്തിയിരുന്നു. എന്നാൽ സ്പോൺസർഷിപ്പാണെന്ന വ്യക്തത വരുത്തിയാണ് അന്ന് സർക്കാർ തലയൂരിയത്. സമാപന ദിവസം എത്തുമ്പോൾ കഴിഞ്ഞ മുപ്പത്തഞ്ച് ദിവസങ്ങളായി ഐതിഹാസിക ജനമുന്നേറ്റത്തിനാണ് സംസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം നാട് നല്ല പുരോഗതിയാണ് നേടിയത്. തകർന്നുപോയ കേരളത്തെ പുനരുദ്ധീകരിക്കാനുള്ള ദൗത്യമാണ് സർക്കാർ ഏറ്റെടുത്തത്. വെല്ലുവിളികളേറെ നേരിട്ടെങ്കിലും ദാരിദ്ര്യമുക്ത സംസ്ഥാനമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറോടെ കേരളം മാറും. പ്രതിശീർഷ വരുമാനം ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തിൽ നിന്നും രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരമായി വർദ്ധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.